മാസം തോറും പെൻഷൻ കൃത്യമായി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അത് ഇവിടെ നിൽക്കുമെന്നല്ല ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, വർദ്ധിപ്പിക്കുന്നത് തന്നെയാണ്. ഉചിതമായ സമയത്ത് അതിനാവശ്യമായ തീരുമാനങ്ങളും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെക്കുറിച്ച് അറിയാവുന്നവർക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കാരണം നമ്മുടെ നാടിൻ്റെ ഒരു ഭാഗത്തിന് അർഹതപ്പെട്ട ആനുകൂല്യങ്ങളാണിത്. അതാണ് നാം നൽകുന്നത്. ഏതെങ്കിലും ഔദാര്യത്തിൻ്റെ ഭാഗമായി ആരെങ്കിലും നൽകുന്ന തുകയല്ല, അവർക്ക് അർഹതപ്പെട്ട കാര്യമാണ്. ഈ മണ്ണിൽ നല്ല രീതിയിൽ ജീവിക്കാൻ അവർക്ക് കഴിയണം. അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ പ്രഖ്യാപിതമായ നിലപാട്.
അതെ, ഒരു ഉചിതമായ സമയത്തെ സർക്കാർ ജനങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ആ സമയമാണ് തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ അന്ന് കെ സി വേണുഗോപാൽ UDF കൺവെൻഷനിൽ പറഞ്ഞതിൽ യാതൊരുവിധ തെറ്റുമില്ല എന്ന് ശരിവെക്കുകയാണ് പിണറായി വിജയൻ. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ദേശീയപാത വികസനത്തിലൂടെ സർക്കാർ നടത്തിയത്. പാവപ്പെട്ടവരുടെ വിഷയങ്ങൾ പറയാൻ സർക്കാരിന് സമയമില്ല. അതുകൊണ്ടാണ് ആലോചിക്കും, കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു, ഉചിതമായ സമയവും തെരഞ്ഞു നടക്കേണ്ടി വരുന്നത്. ഇതൊക്കെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നത് തീർച്ചയാണ്. ഈ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് UDF നേതാക്കളും മറ്റുമുള്ളത്, സ്ഥാനാർത്ഥി അടക്കം നേതാക്കളടക്കമുള്ളത് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഇത് കാണാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിലാണ്. എന്തായാലും കെ സി വേണുഗോപാൽ പറഞ്ഞത് ശരിവെച്ച മുഖ്യമന്ത്രിക്ക് ജനങ്ങൾ എങ്ങനെയാണ് മുഖ്യമന്ത്രിയെ നേരിടുക എന്നൊന്നും അറിയില്ല. എന്തായാലും കെ സി വേണുഗോപാലിന്റെ ഒരു വിമർശനം കൂടെ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
തോറ്റ് നാറുമെന്ന് തോന്നിയപ്പോ കാണിക്കുന്ന ചില ഡൈവേർഷൻ പൊളിറ്റിക്സ് മാത്രമാണ്. നിലമ്പൂരിലെ റിസൾട്ട് നിങ്ങൾ നോക്കിക്കോ, 23-ാം തീയതി നോക്കിക്കോ. കേരളത്തിലെ ജനങ്ങൾ ഈ സർക്കാരിനെ എത്രമാത്രം വെറുക്കുന്നുണ്ടെന്നതിന്റെ യഥാർത്ഥ പ്രതിഫലനമായിരിക്കും നിലമ്പൂരിൽ വരാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് അതിനെ ഡൈവേർട്ട് ചെയ്യാൻ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഡൈവേർഷൻ ആവുമോ? എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്? നിങ്ങൾ തന്നെയല്ലേ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദേശീയപാത തകർന്നാൽ സർക്കാരിന് പരാതിയില്ല, കേന്ദ്രമന്ത്രിക്ക് പോലും പരാതിയുണ്ട്. അദ്ദേഹം പറഞ്ഞു ഗൗരവമായിട്ട് എടുക്കേണ്ടതാണ്, ഏറ്റവും വലിയ അഴിമതിയാണെന്ന്. അത് അന്വേഷിക്കാൻ ആരെങ്കിലും പോയാൽ അത് മഹാപാതകം. വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ ഈ വലിയ അഴിമതി, കേരളം കണ്ട ഏറ്റവും ഭീകരമായ അഴിമതി അന്വേഷിക്കാൻ ഏതെങ്കിലും ആളുകൾ വ്യവസ്ഥാപിതമായ മാർഗവുമായി പോയാൽ അത് മഹാ അപരാധം. ആരാ പറയുന്നത്? സംസ്ഥാന സർക്കാർ. കേന്ദ്ര സർക്കാരിന് പോലും സങ്കടമില്ല, അവർക്കെതിരായിട്ടാണ് അന്വേഷണം പോകേണ്ടത്. അവർക്ക് സങ്കടമില്ല. എനിക്ക് അത്ഭുതം തോന്നുകയാണ്, കേന്ദ്ര സർക്കാരിനില്ലാത്ത സങ്കടമാണ് ദേശീയപാത അന്വേഷിക്കുന്നതിൽ സംസ്ഥാന സർക്കാരുണ്ടാവുന്നത്. ഇതെങ്ങനെയാ? ഇതെന്താ കാര്യം? ഇത് നമുക്ക് മനസ്സിലാകുന്ന കാര്യമല്ല. അപ്പൊ എന്തോ മനസ്സിലാക്കേണ്ടത് കള്ളം കപ്പൽ തന്നെയാണെന്നോ? അതാണോ മനസ്സിലാക്കേണ്ടത്? കപ്പൽ ദുരന്തം ഉണ്ടായാൽ അതിൽ കേസെടുക്കണ്ട. കേരളത്തിലെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗവൺമെന്റ് ആണെങ്കിൽ കപ്പൽ ദുരന്തം ഉണ്ടായാൽ അതിന്റെ പിറ്റേന്ന് FIR ഉണ്ട്. ഇപ്പോൾ എല്ലാവരും കൂടെ, മാധ്യമങ്ങളും നമ്മളും എല്ലാവരും കൂടെ ഇറങ്ങി ഹൈക്കോടതി കേസെടുക്കാൻ തീരുമാനിച്ചപ്പോ, ഹൈക്കോടതിയിൽ സംബന്ധിച്ച് പെറ്റീഷൻ വന്നപ്പോ പേരിനൊരു FIR ഇട്ടിരിക്കുക.
പേരിന് FIR, ഈ FIRന്റെ 17 ദിവസം മുമ്പ് അപകടം നടന്നപ്പോൾ എടുക്കാൻ പറ്റാത്തത്. അദാനിയെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന രീതി കേരളത്തിൽ ചേരുന്നതല്ല, കേരളത്തിൽ ചേരുന്ന രീതിയല്ല ഇത്. നമ്മൾ കണ്ടു പഠിച്ചിട്ടില്ല ഈ രീതി. ഇപ്പൊ കേരള ഭരണം അദാനിക്ക് മുമ്പിൽ കീഴടക്കുന്ന, അത് ദേശീയപാതയായാലും കപ്പൽ ദുരന്തമായാലും ഏത് കാര്യത്തിലായാലും കാണാൻ കഴിയുന്നത്. പാവപ്പെട്ടവന്റെ കാര്യം പറയാനല്ല ഈ സർക്കാർ താല്പര്യം. ഇതെല്ലാം ചർച്ച ചെയ്യുന്ന ഇലക്ഷൻ ആയിരിക്കും അവിടെ. എന്റെ ഒരു പെൻഷൻ പരാമർശം ഭയങ്കര വിവാദമാക്കിയല്ലോ. കോലം കത്തിക്കലായിരുന്നു, യാതയായിരുന്നു, മാർച്ചായിരുന്നു. ഞാൻ ഇന്നലെ ആവർത്തിച്ച് പറഞ്ഞു. ഇന്നലെ ഞങ്ങൾ ആയിരക്കണക്കിന് പെൻഷൻകാർ പെൻഷൻ കിട്ടുന്നവരുടെ യോഗം നടത്തി. അവരെല്ലാം സങ്കടത്തോടെ പറഞ്ഞു, കെട്ടിട നിർമ്മാണ തൊഴിലാളിക്ക് 16 മാസമായിട്ട് കുടിശ്ശിക കിട്ടിയിട്ടില്ല. നല്ല കാര്യമായിരുന്നു, അത് ചർച്ചയായല്ലോ. ഏറ്റവും പാവപ്പെട്ടവർക്ക് പെൻഷൻ കിട്ടുന്ന കാര്യം ഞാൻ പറഞ്ഞതിന്റെ പേരിലാണ് ഒരു ചർച്ചയാക്കിയല്ലോ കേരളത്തിൽ. അപ്പൊ ഒരു സംശയം വേണ്ട, നിലമ്പൂർ ഞാൻ താങ്കൾ ചോദിച്ച ചോദ്യത്തിന് മറുപടിയാണ്. നിലമ്പൂരിലെ ജനങ്ങൾ 23-ാം തീയതി കൃത്യമായ മറുപടിയുമായി കാത്തു നിൽക്കുന്നുണ്ട്. അത് പറയും. ഓക്കെ, അത് ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞാൻ അത് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. കാരണം അതെ, നിങ്ങൾക്ക് ആവശ്യം വരുമ്പം ചോദിക്കേണ്ട ഓരോ ചോദ്യം ഓരോ സമയത്തും ഓരോ സംഘടനയെ കുറിച്ച് ചോദിക്കും. അത് ചിലപ്പോൾ നല്ലതായിരിക്കും, ചിലപ്പോൾ പിന്നീട് മോശമാവും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലിയർ ആണ്. ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും വർഗീയമായി നിൽക്കുന്ന ആരെയും ആ രീതിയിൽ കാണാനാണ് കോൺഗ്രസും UDFും നിൽക്കാറുള്ളത്. തെരഞ്ഞെടുപ്പിൽ ആരാർക്ക് വോട്ട് ചെയ്യണമെന്ന് അവർക്ക് അവരുടെ ഇൻഡിവിജ്വൽ തീരുമാനങ്ങളാണ്, അത് അവർ തീരുമാനിക്കും. ഓക്കെ.